ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ റവ കൊണ്ട് ഒരു അടിപൊളി അപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഏതുണ്ടാക്കാൻ അറിയാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് റോസ്റ്റഡ് റവയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു ഒന്നര കപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കാട്ടും കുറച്ചും കൂടി അധികം ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ ഒന്ന് ഇരട്ടി എടുത്താൽ മതി കേട്ടോ. വറുത്ത റവ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം അല്ലെങ്കിൽ വറുക്കാത്തതാണെങ്കിൽ ചിലപ്പോൾ അത്ര ഇതിൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു കപ്പ് നാളികേരമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. ഇതിപ്പോൾ ഒരു നോർമൽ മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ചുവന്നുള്ളി നാലെണ്ണമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ നല്ല ജീരകവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്നാല് ഏലക്കായ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇതിൽ രണ്ട് കപ്പ് നമുക്ക് ആദ്യം ഒഴിച്ചൊഴിച്ചിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് നോക്കാം. ഇതേ കണ്ടില്ലേ, മിക്സ് ചെയ്യുമ്പോൾ ഇത്തിരി തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഇത്രക്ക് തിക്ക് വേണ്ട കേട്ടോ. അതുകൊണ്ട് നമുക്കിനി ഒരു കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നോക്കാം. അപ്പോൾ ഈ മൂന്നാമത്തെ കപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ടോട്ടൽ വന്നത് മൂന്ന് കപ്പ് തന്നെയാണ്. കണ്ടില്ലേ, ഇതേമാതിരിയാണ് കേട്ടോ വേണ്ടത്. ഇതേ കണ്ടില്ലേ, ഈ ഒരു പാകത്തിന് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ എല്ലായിടത്തേക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങളിവിടെ നെയ്യാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളൊരു കട്ടിയിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. ഈ ഒരു പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തിന്ന വേ തിന്നായിട്ടുള്ള ലെയറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പകുതി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണത്. ഇപ്പോൾ ദേ നമ്മൾ ഈ ഒരു അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ഇത് റെഡിയാവാൻ മുപ്പത് മിനിറ്റ് എടുത്തിട്ടോ. നല്ല തിന്നായിട്ടുള്ള ഇതിലാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയും നേരം വേണ്ടി വരില്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ എത്ര വേഗത്തിലാണല്ലേ ഇത് ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു ട്രയാങ്കിൾ രീതിയിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. ഒന്ന് ചൂടാറിയതിന് ശേഷം മുറിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് വിട്ട് കിട്ടും.
ഇതേ കണ്ടില്ലേ, ഇതിന്റെ അടിയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഇഷ്ടം തിന്നാനൊക്കെ. ഇത് ചായക്കൂടെ തിന്നാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അരിപ്പൊടി കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടുള്ള കിണ്ണത്തപ്പം മിക്കവരും കഴിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ റവ കൊണ്ടുള്ള കിണ്ണത്തപ്പം അങ്ങനെ പലരും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുമാത്രമല്ല ഇതിനൊരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇത്ര ക്ലിയർ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.